ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളിന്ന് ശംഖുപുഷ്പത്തിൻ്റെ shampoo ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. അപ്പോൾ നമ്മൾ തന്നെ ശംഖുപുഷ്പം കൊണ്ട് ഒരു 3-4 ഐറ്റംസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് ചെയ്തിട്ടുണ്ട്, ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്, ഹെയർ ഓയിൽ ചെയ്തിട്ടുണ്ട്, ജെല്ല് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ, ഇതിലും അപ്പുറമായിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകളാണ് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ഫേസ് ക്രീം ആണെങ്കിലും ഫേസ് മാസ്ക് ആണെങ്കിലും ടോണറുകളാണെങ്കിലും അതുപോലെ ഷവർ ജെല്ലുകളാണെങ്കിലും അങ്ങനെ നിരവധി ഐറ്റംസ് നമുക്ക് ഒരു ശംഖുപുഷ്പം കൊണ്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തോരം ഗുണമുള്ളത് കൊണ്ടാണ് ഈ ഒരു പൂ അത്രയ്ക്കേറെ ഡിമാൻഡായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് വളരെ കുറച്ച് ഒരു ഡ്രൈ ഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് എന്തോരം ക്വാണ്ടിറ്റി ഉള്ളതൊന്നും അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു പിടി അങ്ങനെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഇതൊരു 60 ml measuring കപ്പാണ്. ഇതിനൊരു 100 ml നമ്മൾ DM water ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഡീ മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസ്ഡ് വാട്ടർ എന്നൊക്കെ പറയും. ശുദ്ധീകരിച്ച വെള്ളമാണിത്. ഇത് നമ്മൾ ടാപ്പ് വാട്ടർ അതുപോലെ അങ്ങനത്തെ വെള്ളമൊക്കെ എടുക്കണേക്കാളും നല്ലത് ഇതുപോലത്തെ നമ്മൾ പ്രോഡക്റ്റുകൾ, ഈ സോപ്പാണെങ്കിലും ഫേസ് വാഷ് ആണെങ്കിലും shampoo ആണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ DM water use ചെയ്യണതാണ് കുറച്ചുകൂടി നല്ലത്. എന്നിട്ട് നമ്മളിത് ആ പാത്രം ഇൻഡക്ഷൻ കുക്കറിലാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് വെച്ചിട്ടുണ്ട്. ഏറ്റവും ഫ്ലെയിം കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്നത് ചൂടായി വരട്ടെ കേട്ടോ. അതിൻ്റെ ആ ഒരു പൂവിൻ്റെ കളറ് മുഴുവനായിട്ടും ആ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങട്ടെ. അപ്പം നന്നായിട്ട് അവിടുന്ന് തിളച്ച് ഇപ്പം തന്നെ അതിൻ്റെ കളറൊക്കെ മുഴുവനായിട്ടും ആ ഒരു പാത്രത്തിലോട്ട് വന്നിട്ടുണ്ട്, ആ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്ലെയിം ഇപ്പോൾ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ട് നമ്മുടെ ആ ഒരു വാട്ടർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കണം. ദേ ഇപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ദേ നമുക്കിന്ന് ചെയ്യേണ്ട അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇനി ഇതൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ശംഖുപുഷ്പം എന്ന് പറയുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ആൻറ്റി ഏജിങ് ആണ്, അതുപോലെ സ്കിൻ ഗ്ലോ ചെയ്യാനായിട്ട് നല്ലതാണ്, പിന്നെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ്, ഇതിൻ്റെ ചായ ബ്ലൂ ടീ ഉണ്ടാക്കി കുടിക്കാൻ നല്ലതാണ്. അങ്ങനെ ഇതിൻ്റെ വേര് മുതൽ ഇല വരെ ഔഷധയോഗ്യമായിട്ടുള്ള ഒന്നാണ്. അപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് നന്നായിട്ട് അത് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നല്ലെങ്കിൽ അരിപ്പയിലോ അല്ലെങ്കിൽ നല്ലൊരു തുണിയിലോ അത് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. നല്ല ഡാർക്ക് ബ്ലൂ ആയിട്ടാണ് ആ ഒരു വെള്ളം കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളായിട്ട് അടുത്ത് ചെയ്യാനായിട്ട് പോകുന്നത് ഇവിടെ ഒരു വെയ് മെഷീൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു ബൗളിൻ്റെ വെയിറ്റ് നമ്മളിവിടെ മൈനസ് ചെയ്യുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒഴിക്കാനായിട്ട് പോകുന്നത് ഇത് സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള നമ്മുടെ ഷാമ്പുവിൻ്റെ ബേസാണ് കേട്ടോ. അതൊരു 100 ഗ്രാമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കെമിക്കൽ ഷോപ്പിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇതുപോലൊരു വെയിങ് മെഷീൻ ഉള്ളത് വളരെയധികം നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഒരു വെയിറ്റ് മെഷീൻ ഉള്ളത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാവുന്നതാണ്. ഇതിന് മുന്നേ കുറച്ചധികം കൂട്ടുകാർ ചോദിച്ചിട്ടുള്ളതാണ്, എവിടെ നിന്നാണ് ചേച്ചി ഈ സംഭവം വെയിറ്റ് മെഷീൻ മേടിക്കാൻ കിട്ടുന്നത്, അതുപോലെ ആ മെഷർമെൻറ്റ് കപ്പ് എവിടെ നിന്നാണ് മേടിക്കാൻ കിട്ടണത്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ 100 ഗ്രാം ഷാമ്പുവിൻ്റെ ബേസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ ആ ഒരു വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ആ ഒരു ബേസിൻ്റെ. ഇനി അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒഴിച്ചു വന്നപ്പോൾ ഒരു 52 ഗ്രാമിൻ്റെ ഒക്കെ അടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ആ ഒരു നമ്മൾ എടുത്തു വെച്ച ആ ജ്യൂസ് മുഴുവനായിട്ടും അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ബേസും ജ്യൂസും നന്നായിട്ട് മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ തോന്നും ഭയങ്കരമായിട്ട് നമ്മൾ ഒഴിച്ചത് ആ ഒരു വാട്ടർ കൂടി പോയെന്ന് തോന്നും. അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ല തിക്കായിട്ട് വരുന്നത് കാണാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ശംഖുപുഷ്പം ഇതുപോലെ വീട്ടിലൊക്കെ ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്യണനുസരിച്ച് അതിൻ്റെ തിക്നെസ് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുമ്പോഴും നേരിട്ട് കാണുമ്പോഴും കളറിന് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മളതിലേക്ക് ഒരു 3/4 ടീസ്പൂണിൻ്റെ അടുത്ത് വെജ് ഗ്ലിസറിനാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഗ്ലിസറിനും നമ്മുടെ സ്കിന്നിനാണെങ്കിലും അതുപോലെ ഹെയറിനൊക്കെ വളരെയധികം നല്ലതാണ്. ഇനി നമ്മളതിലോട്ട് ചേർക്കുന്നത് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ്. ഇതില്ലാത്തവർ നമുക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ആണെങ്കിൽ ഒരു 3-4 ഡ്രോപ്സ് ഒക്കെ ചേർത്താൽ മതിയാകും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗ്ലിസറിനും ചേർത്തു, അതുപോലെ വൈറ്റമിൻ ഇയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇപ്പോഴും നല്ല തിക്കായിട്ടാണ് ആ ഒരു ബേസ് ഇരിക്കുന്നത്. അപ്പോൾ തിക്നെസ്സൊക്കെ ഇപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ചിലർക്ക് നല്ല ടൈറ്റായിട്ട് വേണം, അല്ലെങ്കിൽ ചിലർക്ക് കുറച്ചും കൂടെ ഇതിൻ്റെ തിക്നെസ് കുറയ്ക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് DM water use ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 50 ഗ്രാമും കൂടെ നമ്മുടെ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ലായിരുന്നു. എന്നിട്ട് വീണ്ടും കുറച്ചും കൂടെ നമ്മുടെ ജ്യൂസ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ടോട്ടൽ ഒരു 150 ഗ്രാം ഷാമ്പുവിൻ്റെ ബേസ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു 60-65 ml അടുത്ത് നമ്മുടെ ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു DM water ചേർന്നിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അതും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് നല്ല അത്യാവശ്യം നല്ല ലൂസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എങ്കിൽ കൂടിയും കുറച്ച് തിക്നെസ് ഉണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഇപ്പോൾ ചേർക്കാനായിട്ട് പോകുന്നത് യാങ്ങിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. ഷാമ്പു ഒക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒരു സ്മെല്ലും കൂടെ വേണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഫ്രാഗ്രൻസ് ഓയിലും നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ് ഇത് എത്ര നാൾ കേട് കൂടാതിരിക്കും, ഇതിൻ്റെ ഷെൽഫ് ലൈഫ് എത്ര വരുമെന്നുള്ളത്. ഏകദേശം നമ്മളിപ്പോൾ ഒരു 1-2 മാസമൊക്കെ കിട്ടും. ഇതിപ്പോൾ നമ്മൾ ജ്യൂസ് ആയതുകൊണ്ട് തന്നെ 1-2 മാസമൊക്കെയാണ് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് ആണെങ്കിൽ കുറച്ചുകൂടി നാൾ ലൈഫ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ജ്യൂസ് ചേർത്തത് കൊണ്ട് തന്നെ ഞാനതിലേക്ക് പ്രിസർവേറ്റീവും ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കളറും ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒരു ബ്ലൂ കളർ ചേർത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ കുറച്ച് നാൾ ഇരുന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഒരു കളറ്, ശംഖുപുഷ്പത്തിൻ്റെ ഒരു കളറുണ്ടല്ലോ, അത് ഫെയ്ഡായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കളറും കൂടെ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് അത് പ്രിസർവേറ്റീവും ചേർത്തു, അതുപോലെ കളറും ചേർത്തിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ലൈറ്റ് ബ്ലൂ പോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അതിന് മുകളിൽ ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതുണ്ട്. ജസ്റ്റ് ഞാനതൊരു ക്ലിങ് ഫിലിം വെച്ച് ആ ഒരു പാത്രം മുഴുവനായിട്ടും കവർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നൈറ്റ് ഇരുന്നാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെയൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ ഒരു ബബിൾസൊക്കെ മുഴുവനായിട്ടും പോയിട്ട് നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ ആ ഒരു ഷാമ്പൂവിൻ്റെ മിക്സ് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഇത് പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴേക്കും ഇത് നമ്മൾ ഷാമ്പൂവിൻ്റെ ആ ഒരു ബബിൾസൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ ബോട്ടിലാക്കി വെക്കണം. പിന്നെ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതുണ്ട്. ഇതിൻ്റെ പതയും കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ജസ്റ്റ് അതിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ തിക്നെസ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇവിടെ ജുവാനുണ്ട്, പിന്നെ റിച്ചൂട്ടനുണ്ട്, പിന്നെ എൻ്റെ ചേച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ 4 പേരും കൂടി ഇരുന്നിട്ടാണ് ഈ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ അങ്ങനെ ഇനി നമുക്കിത് ബോട്ടിലിൽ ഫില്ല് ചെയ്യാം. ഇതൊരു 100 ml ബോട്ടിലാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിലാണ് കേട്ടോ നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്.
അങ്ങനത്തെ നമ്മളൊരു വെയ് മെഷീൻ എടുത്തിട്ടുണ്ട്. ആ ഒരു ബോട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ബോട്ടിൻ്റെ വെയിറ്റ് നമ്മളിവിടെ മൈനസ് ചെയ്യുന്നുണ്ട്. ബോട്ടിൻ്റെ വെയിറ്റ് മൈനസിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മളൊരു ബേസ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ഷാമ്പുവിൻ്റെ. അപ്പോൾ നമ്മളതിലോട്ടൊരു കുനിയിലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് ആ ഒരു നമ്മളുണ്ടാക്കിയ ഒരു ഷാമ്പുവിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് ബോട്ടിലായിട്ടും ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു shampoo നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കളർ ചേർക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഓപ്ഷണൽ മാത്രമാണ്. ശംഖുപുഷ്പത്തിന് തന്നെ ഓൾറെഡി നല്ല കളറുണ്ട്. എങ്ങാനും കളറ് ഫേഡായി പോകാനുള്ള ചാൻസ് കൊണ്ട് മാത്രമാണ് നമ്മൾ കളർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് ബോട്ടിലും ഇവിടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു ഫ്ലിപ്പ് കാപ്പും വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ അത് ഇനി ഇതിൻ്റെ പതയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്തോരം പതയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് തലയിലൊന്നും അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് കയ്യിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ആയിട്ട് ഒരു പാത്രത്തിലുണ്ടായിരുന്നു അതിൻ്റെ ഒരു മിക്സ്. അപ്പോൾ അത് കുറച്ച് നമ്മുടെ ഷാമ്പൂവിൻ്റെ ആ ഒരു മിക്സ് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ട് കൈ
വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ തന്നെ കണ്ടോളൂ അതിൻ്റെ പതയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല പതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാക്കി നോക്കുക. അഥവാ ഇനി ഉണ്ടാക്കി നോക്കാൻ സമയമില്ലാത്ത കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മൾ സെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. DTDC വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. നമ്പർ കൊടുത്തിട്ടുണ്ടാകും, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സോപ്പ് വേണമെങ്കിലും അതുപോലെ ഫേസ് വാഷ് ആണെങ്കിലും ഹെയർ ഓയിൽ ആണെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒക്ടോബർ 14-ാം തീയതി സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. whatsapp message ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.